നിങ്ങൾക്കറിയാമോ ഗേസ് എന്ന് പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റും കാര്യങ്ങളും വരുന്നില്ലേ? അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മോശം സൈനിങ്ങുകളിലൊന്നായിട്ട് പലരും വിലയിരുത്തുന്ന താരമാണ് നമ്മുടെ ദിമിതർ ബർബറ്റോവിനെ. പക്ഷേ ബെർബറ്റോവ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ആ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച താരങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച റേറ്റിംഗോടെ കളിച്ച താരം ദിമിതർ ബെർബറ്റോവ് ആയിരുന്നു. ഏറെ പ്രതീക്ഷകളുമായിട്ടായിരുന്നു Dimitar Berbatov, Wes Brown, Rene Meulensteen തുടങ്ങിയ അധികായന്മാർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. അന്ന് ഒരു മൂന്ന് ഇന്ത്യൻ താരങ്ങൾ പിന്നിൽ നിന്ന് കുത്തി ടീമിന്റെ സ്റ്റെബിലിറ്റി മൊത്തത്തിൽ മാറി ടീമിലകത്ത് പടലപ്പിണക്കവും തമ്മിലടിയൊക്കെ ആയിട്ട് ഏറ്റവും പ്രതീക്ഷയോടുകൂടി വന്ന, നിങ്ങൾ ഓർക്കണം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പരിശീലകനും അലക്സ് ഫെർഗൂസന്റെ വലങ്കയ്യുമായിരുന്ന റെനെ മ്യൂലൻസ്റ്റീൻ പരിശീലിപ്പിച്ച ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചത് കളിച്ചിരുന്നത് Bulgarian falcon the lazy legend Dimitar Berbatov, പ്രതിരോധത്തിലെ കാളക്കൂറ്റൻ കരുത്തൻ വെസ് ബ്രൗൺ തുടങ്ങിയ വമ്പൻ താരങ്ങളെ അണിനിരത്തിയിട്ട് പോലും ആ ഒരു സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയമായി മാറി. ദിമിതർ ബെർബറ്റോവിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോശം സൈനിങ്ങുകളിൽ ഒന്ന് എന്ന് പലരും വിശേഷിപ്പിച്ച ആ ഒരു സീസണിൽ പലരും പിന്നിൽ നിന്ന് കുത്തിയത് കൊണ്ടായി ആ കൊട്ടിയിട്ട് പോലും ആ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച താരങ്ങളിൽ, അതായത് ആ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഉൾപ്പെട്ട താരങ്ങളിൽ ഏറ്റവും മികച്ച റേറ്റിംഗോടുകൂടി സീസൺ കംപ്ലീറ്റ് ആക്കിയ താരം ദിമിതർ ബെർബറ്റോവ് ആണ്. കുറെ താരങ്ങളെ അന്ന് കുറെ ആളുകൾ ആഘോഷിച്ച് നടന്നിരുന്നു. ആ ആഘോഷിച്ചവന്മാരെക്കാട്ടിലൊക്കെ ഒരുപാട് മികച്ച പ്രകടനം തന്നെ ആയിരുന്നു ദിമിതർ ബെർബറ്റോവ്. സ്ട്രൈക്കറായിരുന്ന ബെർബയ്ക്ക് മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി കളിക്കേണ്ട ഗതികേടുണ്ടായ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു പലരും പിന്നിൽ നിന്ന് പാളയത്തിൽ പട നയിച്ച് തകർത്ത ബ്ലാസ്റ്റേഴ്സിന്റെ ഓർക്കസ്ട്രേറ്റർ ആയിരുന്നു ദിമിതർ ബെർബറ്റോവ്. അന്ന് ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരം തന്നെയായിരുന്നു. ആ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച താരത്തിന്റെ റേറ്റിംഗ് ഏഴ് പോയിന്റ് ഏഴ് ഒൻപതായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ ആ ഒരു സീസണിൽ കളിച്ച താരങ്ങളിലെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ബെർബയുടേതായിരുന്നു. ബെർബ ഒരു ഫ്ലോപ്പ് സൈനിങ് ആണ് എന്ന് പറയുന്നെങ്കിൽ പോലും ആ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരം ബെർബ തന്നെ ആയിരുന്നു കളിയുടെ അടിസ്ഥാനത്തിൽ. പലരും അത് ഓർക്കുന്നില്ല, മറന്നു പോകുന്നുണ്ട്. പിന്നെ അടിപൊളി ബ്രോ, അത് റാൻഡം ഫാക്റ്റായിട്ട് ചാർട്ട് ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ ഒന്ന് പറയാൻ പറ്റി.